ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ അങ്കപ്പുറപ്പാട് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് നല്ല പണി കിട്ടി. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച നൂൽപുട്ടാണ് കേട്ടോ. ഈ നൂൽപുട്ട് എന്ന് പറയുന്ന സംഭവം എനിക്ക് ഉണ്ടാക്കിയാൽ ശരിയാവേ ഇല്ല കേട്ടോ. എന്നാലും ഞാനത് ഉണ്ടാക്കും, വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടം നൂൽപുട്ടാണ്. എന്താ ചെയ്യുക, നമ്മുടെ ഒരു കാര്യം. എനിക്കാണെങ്കിൽ നൂൽപുട്ട് എത്ര ഉണ്ടാക്കിയാലും ശരിയാവണില്ല. നമ്മളത് തിരിച്ചിടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കുഴപ്പം വരും കേട്ടോ. ഞാൻ പല ഇതും മാറ്റി മാറ്റി നോക്കി നോക്കി എപ്പോഴും ശരിയാവാറില്ല. അപ്പോൾ ഇതാ ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള ദിവസമായിരുന്നു. അത് ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് ടൈം കൊടുക്കും കേട്ടോ. ആ സമയത്താണ് എനിക്ക് ഫ്രിഡ്ജ് ഇങ്ങനെ ഒരു പണി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഫ്രിഡ്ജിൽ ഭയങ്കരമായിട്ട് ഐസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മെൽട്ടാനുള്ള ബട്ടൺ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിടക്കാറാവുമ്പോഴേക്കും ഇതൊക്കെ ഇങ്ങനെ ഐസൊക്കെ ഇങ്ങനെ മെൽട്ടായിട്ട് ഒന്നിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കത്തി വെച്ചൊന്ന് ഇളക്കി കൊടുത്ത് അതൊക്കെ ഐസൊക്കെ താഴോട്ടേക്ക് വീഴും. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ എടുത്ത് കളയാറാണ്. അപ്പോൾ ഇന്ന് എനിക്കത് ഇന്നലെ എനിക്ക് കിടക്കുന്ന സമയത്ത് അത് ചെയ്യാൻ വേണ്ടി വിട്ടുപോയി. അപ്പോൾ എന്താ പറയുക, രാവിലെ എണീക്കുമ്പോഴേക്ക് ആകെ ഫ്ലോറിലൊക്കെ വെള്ളമായിട്ട് നിറഞ്ഞു. പിന്നെ അതൊക്കെ വൃത്തിയാക്കി എടുക്കണം. ഫ്രിഡ്ജ് ഇരിക്കണത് സ്റ്റോർ റൂമിലാണ് കേട്ടോ. ഒരു ഇടുങ്ങിയ സ്ഥലത്താണ് ഫ്രിഡ്ജ് ഇരിക്കണത്. അപ്പോൾ അത് വൃത്തിയാക്കൽ ഭയങ്കര ഒരു ചടങ്ങാണ്. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പം കുറച്ചും കൂടി ഐസ് മെൽട്ടായിട്ട് പോവാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒരു പാത്രം എടുത്തിട്ട് അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടേ കളഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ വീണ്ടും മെൽട്ടായി ഐസ് വെള്ളം വീണ്ടും പുറത്തേക്ക് എത്തും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി ഫ്ലോർ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതിനൊരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാൻ നൂൽപുട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ. അപ്പം നല്ലപോലെ ചൂടാറി കിട്ടിയിട്ടുണ്ടായിരുന്നു നൂൽപുട്ടിന്റെ മാവ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല എന്റെ നൂൽപുട്ട് ഇന്ന് സക്സസ് ആയി കേട്ടോ. ഇന്ന് ഇങ്ങനെ ഒരു ഫ്രിഡ്ജ് എനിക്ക് പണി തന്നതുകൊണ്ടോ എന്നറിയില്ല എന്റെ നൂൽപുട്ട് ഇന്ന് സക്സസ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചൂടാറി എനിക്ക് തോന്നുന്നു ഇത്. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഇതുവരെ ഞാൻ ചൂടോട് കൂടി ഒരു ഇളം ചൂടെങ്കിലും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇങ്ങനെ നൂൽപുട്ട് അച്ചിലേക്ക് ഇട്ടിട്ട് തിരിക്കണ സമയത്ത് ഇപ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഒട്ടും തന്നെ ചൂടുണ്ടായിരുന്നില്ല, ചൂട് ഫുള്ളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു നൂൽപുട്ട് ഭയങ്കരമായിട്ട് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി നൂൽപുട്ട് സക്സസ് ആയതിന്റെ പേരിൽ വന്നിട്ടുണ്ടായിരുന്നു.
നല്ല സ്മൂത്തായിട്ട്
നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു നൂൽപുട്ട് ഇങ്ങനെ തിരിച്ചിടാൻ വേണ്ടിയിട്ട്. ഇതുവരെ എനിക്കിത് ഇങ്ങനെ തിരിക്കണ സമയത്ത് ആ ഒരു ഹോളിൽ കൂടി വരുന്നത് ചില സമയത്ത് നാലോ അഞ്ചോ ഹോളിൽ കൂടി മാത്രമേ വരാറുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കി എത്ര ബുദ്ധിമുട്ടായിട്ടായിരിക്കും ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാന്നുള്ളത്. ഒരുപാട് സമയം എടുക്കാറുണ്ടായിരുന്നു. ഇതെനിക്ക് പെട്ടെന്ന് റെഡിയായി. നൂൽപുട്ടൊക്കെ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കി ഫ്ലാസ്കിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നൂൽപുട്ടിന്റെ കൂടെ കറി ഉണ്ടാക്കിയത് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു സ്റ്റൂ ആണ് കേട്ടോ. അതാണ് എന്ന് നൂൽപുട്ടിന്റെ കൂടെ ഞാൻ കറി ഉണ്ടാക്കാറ്. അത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ് കേട്ടോ. മാത്രമല്ല നൂൽപുട്ടിന്റെ കൂടെ ഭയങ്കര ടേസ്റ്റുമാണ്.
പിന്നെ മക്കൾക്ക് സ്കൂളിലേക്ക്
ലഞ്ചിന് കൊടുത്തു വിടുന്നത് ഫ്രൈഡ് റൈസാണ് കേട്ടോ. ചിക്കനൊക്കെ വെച്ചിട്ട് കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റാറുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് പണി തീർക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. പിന്നെ മാത്രമല്ല എനിക്ക് അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒറ്റയ്ക്കായിരിക്കണം, വേറെ ആരും കൂടെ ഉണ്ടാവുന്ന ഇഷ്ടമല്ല കേട്ടോ. ഒറ്റയ്ക്ക് പണിയെടുക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ കറിയും നൂൽപുട്ടും പിന്നെ ഫ്രൈഡ് റൈസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.